നോക്ക്,
ഞാൻ പോയി കൊണ്ടുവന്നാ, ഞാനെൻ്റെ സുഹൃത്തും കൂടെ പോയി കൊണ്ടുവന്നാ. അതെ അതെ, ആ നൂറ് ശതമാനം.
കൊണ്ടുവന്നതാണോ? ഉറപ്പായിട്ടും.
ഒരുപാട് കള്ളത്തരമുണ്ട്. കാരണം ചിലപ്പോൾ വരുന്ന വഴിയിൽ ആന്ധ്രയിൽ ഇറക്കി കുറച്ച് ആന്ധ്ര കുട്ടികളെ കയറ്റി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല ഒരിക്കലും.
അതെ,
അതിനുള്ള സ്ഥലമുണ്ട് ഇവിടെ. അപ്പോൾ അത് കാരണം കൊണ്ട് അയച്ചു വിട്ടേക്കാണ്. പിന്നെ അതിന്റെ തീറ്റെടുക്കാൻ തുടങ്ങിയിട്ട് കൊടുക്കുന്നവരാ നമ്മൾ കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ആളുകൾക്കും ഗുണമാണ്.
പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ മുറ ഫാമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ബ്രോ പേരെന്താണ്?
പേര് സേഫ്.
സേഫ്. ഇത് നമ്മുടെ ഈ ഫാമിൻ്റെ ലൊക്കേഷൻ എവിടെയാണ്?
ഇത് മണ്ണാർക്കാട് ആര്യമ്പാവ് എന്ന് പറയും, പാലക്കാട് ജില്ലയിൽ.
പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് ആര്യമ്പാവ്.
ആ മണ്ണാർക്കാട് ആര്യമ്പാവ്. അതെ അതെ
ശരിക്കും പാലക്കാട് ജില്ല എന്ന് പറയുമ്പോഴത്തേക്കും മുറ പോത്ത് കുട്ടികളുടെ കാര്യത്തിൽ ഒരു ഡ്രൈ ഏരിയ എന്ന് തന്നെ പറയാം അല്ലേ? ഇവിടെ വേറെ ഫാമൊന്നുമില്ലല്ലോ പാലക്കാട് വേറെ.
അതെ അതെ അതെ. ഇല്ല, പാലക്കാട് ജില്ലയിൽ വേറെ ഫാമൊന്നുമില്ല.
പക്ഷേ ഒരുപാട് പോത്തുകുട്ടികൾ വിൽക്കപ്പെടുന്ന ഒരു സ്ഥലമാണ് ഒരുപാട്.
ഒരു സ്ഥലമാണ്, ഇഷ്ടംപോലെ ചന്തകളുള്ള സ്ഥലമാണ്.
പക്ഷേ നിങ്ങൾ എന്തുകൊണ്ടാണ് അപ്പോൾ ഇത്രയും ചന്തകളുള്ള സ്ഥലത്ത് നിങ്ങൾ ഇങ്ങനെ ഒരു ഫാം തുടങ്ങാൻ കാര്യം?
നമുക്കിവിടെ ഈ കുട്ടികളെ കിട്ടാത്തതുകൊണ്ട്, മുറാപ്പോത്തിനെ കിട്ടാത്തതുകൊണ്ട്. കാരണം കൂടുതലും എടുക്കുന്നത് ഈ കൊല്ലത്ത് പോയിട്ട് ആരും മറ്റേ കോട്ടയത്തേക്കാണുള്ളത് കൂടുതലും കിട്ടുന്നത്.
അതെന്തും അതെ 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 അതെ.
അത് കാരണം കൊണ്ട് നമ്മൾ ഇങ്ങനെ സ്ഥലം
ശരിക്കും മുറ പോത്തിനെ സെലക്ട് ചെയ്യാൻ കാര്യം
നമുക്ക് ഇത്ര ഏരിയ ഉണ്ട്. നല്ല പോത്ത് കുട്ടികളെ കിട്ടുന്നത് അവിടെ പോത്ത് പോലെ കിട്ടുള്ളൂ. കാരണം നല്ല വളർച്ചയുണ്ട്, ആ നല്ല ബെനിഫിറ്റ് ഉണ്ടാവും.
വളർച്ചയുള്ളത്, അതായത് ആന്ധ്രാ പോത്തിനെ അപേക്ഷിച്ച്
നമ്മൾ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ല കാശ് കിട്ടുന്ന രീതിയിലുള്ള ഒരു സാധനം ആ മുറാപ്പോത്താണ്.
പോത്ത് മുറയാണല്ലേ. അതായത് നല്ല തീറ്റ പരിവർത്തന ശേഷിയുള്ള പോത്തുകൾ എപ്പോഴും മുറ പോത്തുകൾ തന്നെയായിരിക്കും. ഇപ്പം നമ്മൾ എത്ര കുട്ടികളാണ് ഈ ലോഡിൽ കൊണ്ടുവന്നേക്കുന്നത്?
ഇതിൽ അറുപത് കുട്ടികളുണ്ട്.
അറുപത് കുട്ടികൾ ഈ ലോഡിലുണ്ട്.
അതെ അതെ അതെ.
അറുപത് കുട്ടികൾ. എത്ര വെയിറ്റിലുള്ള കുട്ടികളാണ് ഈ വന്നേക്കുന്നത്?
ഇവിടെ നൂറ് മുതൽ ഇരുന്നൂറ് വരെ ഉള്ളുണ്ട്. ഇരുന്നൂറിൽ കൂടുതലും ഉണ്ടാവും.
നൂറ് മുതൽ ഇരുന്നൂറിൽ കൂടുതലുള്ളതുണ്ട്.
വേണ്ട ഉണ്ട്,
ആ അത്യാവശ്യം ഇത്
സൈസുള്ളുണ്ട്, ചെറുതുണ്ട് വലുതുണ്ട്.
ശരിക്കും എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ അവിടെ പോയി കൊണ്ടുവന്നു പറയും.
ആ ഞാൻ പോയി കൊണ്ടുവന്നാ, ഞാനെൻ്റെ സുഹൃത്തും കൂടെ പോയി കൊണ്ടുവന്നാ.
ഇതാര് പോയി കൊണ്ടുവന്ന കുട്ടികൾ
അതെ അതെ.
കൊണ്ടുവന്നതാണോ? ഉറപ്പായിട്ടും നിങ്ങൾ ഡയറക്റ്റ് പോയി കൊണ്ടുവന്നതാണ്.
ആ നൂറ് ശതമാനം. അതെ, ഡയറക്റ്റ് പോയി കൊണ്ടുവന്നതാണ്.
എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരുപാട് ഏജന്റുമാരൊക്കെ ഇപ്പോൾ പോത്തുകുട്ടികളെ ഇങ്ങനെ സപ്ലൈ ചെയ്യുന്നുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ, പല ഫാമുകളിലും ഏജന്റുമാർ സപ്ലൈ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ ഡയറക്റ്റ് പോയി കൊണ്ടുവന്നു?
അല്ല, അതിനകത്ത് ഒരുപാട് കള്ളത്തരമുണ്ട്. കാരണം ചിലപ്പോൾ വരുന്ന വഴിയിൽ ആന്ധ്രയിൽ ഇറക്കി കുറച്ച് ആന്ധ്ര കുട്ടികളെ കയറ്റി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല ഒരിക്കലും.
അതെ അതെ
ഇത് അതുകൊണ്ട് ഡയറക്റ്റ് പോയിട്ട് ഫസ്റ്റ് അത് അറ്റംപ്റ്റ് ആണ്. അപ്പോൾ അവിടെ പോയി ഡയറക്റ്റ് എടുത്തു, അത്രേ ഉള്ളൂ.
അതെ. ഈ സാധാരണ എല്ലാവരും പറയും വഴിയിൽ കുറേ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ഈ പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങളങ്ങനെ
പ്രശ്നങ്ങളൊക്കെ കുറേയുണ്ട്, അതൊക്കെ തരണം ചെയ്ത് കൊണ്ട് എത്തണം, അത്രേ ഉള്ളൂ.
എത്തണം.
എത്തണം.
ആ നേരിട്ട് പോകുമ്പോഴത്തേക്ക് ആ പ്രശ്നമുണ്ട്, നേരിട്ട് പോകുമ്പോഴേ.
ആ പ്രശ്നമുണ്ട്, പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പോൾ അവിടുന്ന് വരുന്ന വഴിക്ക് എല്ലാ നാലഞ്ച് അഞ്ച് സ്റ്റേറ്റ് ആറ് സ്റ്റേറ്റ് മാറിയിട്ട് വരണല്ലോ ഇവിടെ.
അതെ.
വരുന്ന സമയത്ത് പല പ്രശ്നങ്ങളുണ്ട് ചെക്ക് പോസ്റ്റുകളിലൊക്കെ.
പക്ഷെ ഇതെല്ലാം കടന്ന് നമ്മളിവിടെ എത്തിച്ചു.
ആ ഇവിടെ എത്തിച്ചാണോ?
മൊത്തം അറുപത് കുട്ടികളെ എത്തിച്ചിട്ടുണ്ടല്ലേ.
അറുപത് കുട്ടികളുണ്ട് ഇപ്പോൾ ടോട്ടൽ.
ശരിക്കും നേരിട്ട് പോയി കൊണ്ടുവന്നതിൻ്റെ ക്വാളിറ്റി ഈ കുട്ടികളിൽ അറിയാൻ പറ്റുന്നുണ്ട്. അത്രയ്ക്ക് നല്ല അടിപൊളി കുട്ടികളാണ് ഈ വന്നേക്കുന്നതെല്ലാം.
എല്ലാം നല്ല ഉഷാർ കുട്ടികളാണ്. അതെ.
ഇതാ നോക്ക്. പിന്നെ ഇത് നിങ്ങൾ ഈ അഴിച്ചു വിട്ടേക്കുന്നത് എന്താണ്? സാധാരണ എല്ലാവരും ഒരു ഫാമിൽ കെട്ടി ലൈനായിട്ട് നിർത്തിയാണ് തീറ്റ കൊടുക്കുന്നത്.
അല്ല, നമുക്ക് അതിനുള്ള സ്ഥലമുണ്ട് ഇവിടെ. അപ്പോൾ അത് കാരണം കൊണ്ട് അയച്ചു വിട്ടേക്കാണ്. പിന്നെ അതിന്റെ തീറ്റെടുക്കാൻ തുടങ്ങിയിട്ട് കൊടുക്കുന്നവരാ നമ്മൾ കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ആളുകൾക്കും ഗുണമാണ്. കൊണ്ടുപോയി കഴിഞ്ഞാൽ ടെൻഷനില്ല.
ശരി, ആദ്യം ഈ കൊണ്ടുപോയി കൊണ്ടുവന്നുണ്ടെങ്കിൽ ചില തീറ്റ മടിപ്പും പ്രശ്നമുണ്ട്, പറമ്പിൽ കെട്ടുന്നതിനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടോ?
ആ മടുപ്പുണ്ടാവും. ഇത് അതൊന്നുമില്ല. ആ ഇതൊന്നുമില്ല. ഇത് കാരണം വെറുതെ വിട്ടാൽ മതി എവിടെയെങ്കിലും കൊണ്ട്.
വേണ്ട, കൊണ്ടുവന്ന് ഇറക്കി വേണ്ട അഴിച്ചു വിട്ടേക്കോ മൊത്തം തീറ്റ. അപ്പോൾ കൈത്തീറ്റ നിങ്ങൾക്ക് കൊടുക്കണ്ടല്ലോ, കാര്യം വരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ രാത്രിയിലൊക്കെ വൈക്കോലിട്ട് കൊടുത്ത് അത് അവിടെ കെട്ടിയിടും.
ആ ഇതാണ്
പകൽ കംപ്ലീറ്റ് തുറന്നു വിടും. വെള്ളം കൊടുക്കാനും മാത്രമേ അവിടെ വെള്ളം കൊടുക്കാൻ ഒരാൾ വിളിച്ചാൽ മതി, ബാക്കി എല്ലാവരും അവിടെ വന്നോളും.
അങ്ങ് വന്നോളൂ അല്ലേ.
അതെ അതെ.
അല്ല അടിപൊളി കുട്ടികൾ. അതായത് പാലക്കാട് ജില്ലയിൽ ആദ്യം ഇറങ്ങിയ മുറ പോത്ത് കുട്ടികളുടെ ലോഡാണത്. അപ്പം ആ കുട്ടികൾ തന്നെ നോക്കിയോ, ക്വാളിറ്റി വൈസ് നോക്കിക്കോ, ക്വാളിറ്റിയിൽ എങ്ങനെയുണ്ടെന്ന് നോക്കിയോ. ഇതാ ആ ഇതൊരു ഭൂരി. ഇത് നിങ്ങൾ പ്രത്യേകം കൊണ്ടുവന്നതാണോ?
അതെ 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 അതെ
ഇതിൽ എത്ര എണ്ണം ഉണ്ട്? ശരിക്കും ഇത് ഭയങ്കര ഡിമാൻഡ് ഉള്ളതാണ് അത്.
അതെ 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 അതൊരു മൂന്നെണ്ണം ഉണ്ട്.
ഇതിൻ്റെ ഒരു മൂന്നെണ്ണം ഉണ്ട്.
ആ അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അപ്പൊ അങ്ങനെ എടുത്തിട്ട് തോന്നി.
ഇതുണ്ടോ, അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളൊരു
ആ ജാഫറാബാദി എന്ന് പറയുന്ന ഒരു ഒരു ആ ഭൂരി.
ഇത് ഭൂരി. ഇത് ഭൂരി. ഇത് ആ അത് അത്യാവശ്യം
ആ ജാഫറാബാദി എന്ന് പറയും ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ജാഫറാബാദി എന്ന് പറയുള്ളത് നമ്മുടെ നാട്ടിലേക്ക് ആ പറയുന്നത് ഭൂരി എന്ന് പറയും.
അതെ അല്ലേ, ഇവിടെ എങ്ങനെയാണോ? ശരി ശരി ശരി. പക്ഷേ ഇതാ ഭൂരിയാണത്.
അതെ,
പക്ഷേ കണ്ടോ, നല്ല അടിപൊളി കുട്ടി കേട്ടോ. ഇതിന് അത്യാവശ്യം ഡിമാൻഡുണ്ട് എപ്പോഴും. മിക്ക ആൾക്കാരും നമ്മളിപ്പോൾ പല ഫാമുകളിലൊക്കെ വീഡിയോ എടുക്കാൻ പോകുമ്പോഴത്തേക്ക് ഈ കുട്ടികൾക്ക്
ഇത് രണ്ട് വർഷം കൊണ്ട് ഈ പോത്തിന് ശേഷം ഒരു മൂന്ന് അല്ല ഒരു മുന്നൂറ് നാനൂറ് കിലോ വെയിറ്റ് വരും രണ്ട് വർഷം കൊണ്ട്.
വെയിറ്റിലേക്ക് വരും.
ആ അതാണ് അതിൻ്റെ മാറ്റം.
അതെ ശരിക്കും നിങ്ങൾ ഈ മുറ സെലക്ട് ചെയ്യാനുള്ള കാര്യം അത് തന്നെ ആയിരിക്കുമല്ലോ. കാരണം വളർച്ച
അതെ, മറ്റേ പോത്തുകളെ നമ്മൾ എങ്ങനെ വളർത്തി വളർത്തി കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ ഒരു ഒരു നൂറ് നൂറ്റമ്പത് അതിൽ കൂടുതൽ വളർച്ച ഉണ്ടാവില്ല ഒരു വർഷത്തിൽ.
ശരിക്കും പല ആൾക്കാർക്കും അറിയാത്ത ഒരു കാര്യമാണ്. പല ആൾക്കാരും പറയുന്നത് ചന്തയിൽ പോയി ഒരു ആന്ധ്ര കുട്ടിയെ മേടിക്കുന്നതാണ് നല്ലത്, ഈ പറയുന്ന പോലെ മുറ മേടിക്കേണ്ട. ശരിക്കും ബ്രീഡ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് ഇതിനകത്ത്. നമ്മളൊരു നാടൻ പട്ടിയും ഒരു ലാബ്രഡോർ പട്ടിയും ചെറുപ്പത്തിൽ ഒരുപോലെ ഇരിക്കും, പക്ഷേ വളർന്നു കയറുമ്പോൾ അറിയാം അതിൻ്റെ ഒരു വ്യത്യാസം. അതുപോലെ തന്നെയാണ് ഇതിനകത്ത് വ്യത്യാസം. ബ്രീഡ് ഒരു വലിയ ഘടകം തന്നെയാണ്. അതുകൊണ്ട് ഹരിയാനയിൽ നിന്നുള്ള മുറ പോത്ത് കുട്ടികളെ പാലക്കാട് ജില്ലയിലും അതുപോലെ പോലെ തന്നെ മലപ്പുറം ജില്ലയിലും ഒക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു സ്ഥലമാണ് മണ്ണാർക്കാട്ടുള്ളത് ഈ ഫാം. അപ്പോൾ വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചിട്ട് നേരെ പോന്നോളൂ, വാങ്ങിക്കോളൂ.